ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് എത്രയാണ് അനന്തര സ്വത്ത് ലഭിക്കുക? അതുപോലെ ഭാര്യ മരണപ്പെട്ടാൽ ഭർത്താവിന് എത്ര ലഭിക്കും? അത് നമുക്ക് നോക്കാം. അന്നിസ്ഫു ലിസൗജിൻ ലൈസ ലിമയ്യിതിഹി ഫർഉൻ. അപ്പോൾ ഭാര്യ മരണപ്പെട്ടു, മക്കളൊന്നും ഇല്ല എങ്കിൽ ഭർത്താവിനിക്ക് സ്വത്തിന്റെ പകുതി ലഭിക്കും. ഇനി മക്കളുണ്ടെങ്കിലോ അവിടെ ഭർത്താവിന് നാലിൽ ഒന്നാണ് ലഭിക്കുക, അഥവാ മൊത്തം സ്വത്തിന്റെ നാലിൽ ഒരു ഓഹരി. ഇനി ഭാര്യയുടെ വിഷയം എടുത്തു നോക്കിയാൽ ഭർത്താവ് മരണപ്പെടുമ്പോൾ മക്കളൊന്നും ഇല്ല എങ്കിൽ അവൾക്ക് സ്വത്തിന്റെ റുബ ലഭിക്കും, അഥവാ മൊത്തം സ്വത്തിന്റെ നാലിൽ ഒരു ഓഹരിയാണ് ലഭിക്കുക. ഇനി ഭർത്താവ് മരണപ്പെട്ടപ്പോൾ മക്കളുണ്ട് എങ്കിൽ ആ ഭാര്യയ്ക്ക് അവിടെ എട്ടിൽ ഒരു ഓഹരിയാണ് ലഭിക്കുക, മൊത്തം സമ്പത്തിന്റെ എട്ടിൽ ഒരു ഓഹരി. അല്ലാഹു തആല മരിച്ചുപോയ നമ്മുടെ കുടുംബങ്ങൾക്കൊക്കെ സ്വർഗം നൽകട്ടെ. ആമീൻ.